2011-ൽ ജപ്പാനെ തകർത്തെറിഞ്ഞ ഭൂകമ്പത്തിന്റെയും സുനാമിയുടെയും തുടർന്നുള്ള നാശനഷ്ടങ്ങളുടെയും 13-ാം വാർഷികത്തിലൂടെയാണ് ഇപ്പോൾ രാജ്യം കടന്നുപോകുന്നത്. ഫുക്കുഷിമ ആണവ ദുരന്തവും ജപ്പാനേറ്റ തിരിച്ചടികളിലൊന്നായിരുന്നു. വൻതോതിലുള്ള ജീവഹാനിക്കും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കിയ ആ ഭീകരമായ അനുഭവത്തിൽ നിന്ന് രാജ്യം ഇപ്പോൾ കരകയറുകയാണ്. എന്നാൽ ഇപ്പോൾ സമാനമായ ഒരു ദുരന്തം വീണ്ടും സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് രാജ്യം. ഹൊക്കൈഡോയ്ക്ക് സമീപമുള്ള വെള്ളത്തിനടിയിലെ കിടങ്ങിലുള്ള ഭൂകമ്പ സാഹചര്യങ്ങൾ മറ്റൊരു വലിയ ഭൂകമ്പത്തിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നുവെന്ന് വിദഗ്ധർ ജപ്പാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ. കടൽ തീരത്ത് നിന്ന് ഏകദേശം 150 കിലോമീറ്റർ അകലെയുള്ള ചിഷിമ ട്രെഞ്ചിൽ നടന്ന 5 വർഷം നീണ്ടുനിന്ന പഠനത്തിൽ ട്രെഞ്ചിന് താഴെയുള്ള ടെക്ടോണിക് പ്ലേറ്റുകൾ പരസ്പരം തെന്നി മാറുന്നില്ലെന്നും മറിച്ച് പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നതായും കാണപ്പെടുന്നുവെന്ന് കണ്ടെത്തി. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്ലേറ്റുകൾ ഒടുവിൽ സ്വതന്ത്രമാകുമ്പോൾ അവ ഒരു വിനാശകരമായ ഭൂകമ്പത്തിന് കാരണമാകുമെന്ന് ഗവേഷകർ പറയുന്നു. 17-ാം നൂറ്റാണ്ടിൽ ഈ മേഖലയിലെ അവസാനത്തെ വലിയ ഭൂകമ്പത്തിനു ശേഷം ഫലകങ്ങൾ സംയോജിച്ചതായി Japan Agency for Marine Earth Science and Technology, Tohoku സർവകലാശാല, ഹൊക്കൈഡോ സർവകലാശാല എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. അടുത്ത 30 വർഷത്തിനുള്ളിൽ 8.8 തീവ്രതയുള്ള ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യത 7 മുതൽ 40% വരെയാണെന്ന് ജപ്പാൻ ഭരണകൂടത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഭൂകമ്പ പ്രവർത്തനങ്ങൾ പ്രവചിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് ടൊഹോക്കോ സർവകലാശാലയിലെ ഭൂകമ്പങ്ങളുടെയും അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെയും പ്രവചന ഗവേഷണ കേന്ദ്രത്തിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഹ്യുമിയാക്കി ടൊമിറ്റ പറഞ്ഞതായി South China Morning Post report ചെയ്തു. ഹൊക്കൈഡോയിൽ നിന്ന് കടലിന്റെ അടിത്തട്ടിലെ സ്ഥാനചലനത്തിന്റെ നിലവിലെ സാഹചര്യം നിരീക്ഷിക്കുക എന്നതായിരുന്നു തങ്ങളുടെ ചുമതലയെന്നും പക്ഷേ ഭാവിയിൽ ഭൂകമ്പത്തിന്റെ സാധ്യതയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അത് തങ്ങളെ അനുവദിക്കുന്നില്ലെന്നും ടൊമീറ്റ ചൂണ്ടിക്കാണിക്കുന്നു. 2019-ൽ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഗവേഷകർ GPS നിരീക്ഷണ ഉപകരണങ്ങൾ സ്ഥാപിച്ചപ്പോൾ ക്രമേണ അത് നീങ്ങുന്നതിനു പകരം പ്ലേറ്റുകൾ ഒരുമിച്ച് കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടെത്തി. അവ പെട്ടെന്ന് തെന്നി മാറിയാൽ പുറത്തുവിടുന്ന ഊർജം 8.8 തീവ്രതയുള്ള ഭൂകമ്പത്തിന് തുല്യമാകുമെന്ന് ടൊമീറ്റ പറയുന്നു. ജപ്പാനിലെ അവസാന മെഗാ ഭൂകമ്പമായ 2011 മാർച്ച് 11-നുണ്ടായ ഗ്രേറ്റ് ഈസ്റ്റ് ജപ്പാൻ ഭൂകമ്പം മിയാഗി പ്രിഫെക്ചറിന് 72 കിലോമീറ്റർ കിഴക്കായി 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. ജപ്പാനിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ ഭൂകമ്പവും 1900-ന് ശേഷം ലോകത്തിലെ നാലാമത്തെ ഏറ്റവും ശക്തമായ ഭൂകമ്പവുമായിരുന്നു അത്.
ഭൂകമ്പം വൻ സുനാമിക്കാണ് കാരണമായത്. തിരമാലകൾ 40 മീറ്ററിലധികം ഉയരത്തിലെത്തി 10 കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് കയറി. ഈ ദുരന്തത്തിൽ 19,759 പേർ മരിച്ചു. 2,553 പേരെ കാണാതായി. ഫുക്കുഷിമ ആണവ നിലയത്തിൽ ഉരുകലുണ്ടായി. ചെർണോബിലിന് ശേഷമുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തമായി അത് മാറി. ചിഷിമ ട്രെഞ്ചിലോയുടെ സമീപത്തുള്ള ജപ്പാൻ ട്രെഞ്ചിലോയിൽ 9.3 തീവ്രതയുള്ള ഭൂകമ്പമുണ്ടായാൽ 1,99,000 പേർ മരിക്കുകയും 5 ലക്ഷത്തിലധികം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും 2,20,000 കെട്ടിടങ്ങൾ നശിക്കുകയും ചെയ്യുമെന്ന് സർക്കാർ കണക്കുകൾ പറയുന്നു. സാമ്പത്തിക നാശനഷ്ടം ഏകദേശം 31.3 ട്രില്യൺ ആയിരിക്കുമെന്നും കണക്കുകൂട്ടുന്നു. ഈ കണക്കുകൾ ഏറ്റവും മോശം സാഹചര്യത്തെ പ്രതിനിധീകരിക്കുന്നുണ്ടെങ്കിലും ചെറിയ ഭൂകമ്പങ്ങൾ പോലും വ്യാപകമായ നാശത്തിന് കാരണമാകുമെന്നത് ജപ്പാനിലെ കൊങ്കാഗുയിൻ സർവകലാശാലയിലെ പ്രൊഫസർ യോഷിയാക്കി ഹിസാഡ പറഞ്ഞു. കെട്ടിടങ്ങളിൽ ഭൂകമ്പത്തിന്റെ ആഘാതത്തെക്കുറിച്ച് പഠിക്കുന്നയാളാണ് അദ്ദേഹം. സമുദ്രത്തിന്റെ അടിത്തട്ടിലെ അവസ്ഥ, തീരദേശ ഭൂമിശാസ്ത്രം, മറ്റു ഘടകങ്ങൾ എന്നിവയെ ആശ്രയിച്ച് അത്രയും വലിപ്പമുള്ള ഭൂകമ്പത്തിൽ നിന്നുള്ള സുനാമി തിരമാലകൾ 10 മുതൽ 20 മീറ്റർ വരെ ഉയരത്തിൽ എത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. മറ്റൊരു മെഗാ ഭൂകമ്പം ഉണ്ടായാൽ അത് ജപ്പാന് വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മുൻകൂർ മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനങ്ങളുടെയും ആളുകളെ ഒഴിപ്പിക്കുന്നതും അടക്കമുള്ള തയ്യാറെടുപ്പുകൾ സർക്കാർ നടത്തി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു. സുനാമി പോലൊരു ഭൂകമ്പം ഇനിയും താങ്ങേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് രാജ്യം എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയേണ്ട കാര്യമാണ്.